ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ നല്ല നടപ്പ് എന്ന പേരിൽ ക്യാമ്പയിൻ പരിപാടി സംഘടിപ്പിച്ചു.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്താൻ ഞാൻ പരിശ്രമിക്കും. ലഹരിക്കെതിരായ ജനകീയ ക്യാമ്പയിനിൽ ഞാൻ പൂർണ്ണ മനസ്സോടെ പങ്കാളിയാകുമെന്നും മറ്റുള്ളവരെ
ലഹരിവിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനാറാം വാർഡിൽ നല്ല നടപ്പ് സംഘടിപ്പിച്ചു. വാർഡിലെ പതിനേഴ് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലാണ് കുടുംബാംഗങ്ങൾ കൂട്ടമായി നല്ല നടപ്പിൽ അണിനിരന്നത്. മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെയുള്ള ജനകീയ ഇടപെടലിന്റെ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഓരോ കേന്ദ്രത്തിലും നല്ല നടപ്പിനൊപ്പം ചേർന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P S Sreelatha, C D S chairperson Sunitha Sunil, ward വികസന സമിതി കൺവീനർ ഷാജി കെ അവിട്ടം, അംഗങ്ങളായ T Shajimon, C Sathyan, Suresh Chacko P, M R Aravindakshan, A D S president Lajitha Thilakan, secretary mini Santhosh, C D S executive അംഗം ശ്രീജ സജീവൻ എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളും ബാനറുകളും ബലൂണുകളും നല്ല നടപ്പ് ആകർഷകമാക്കി.
എൺപത്തഞ്ചോളം വരുന്ന കുടുംബശ്രീ യൂണിറ്റുകൾ ഹരിത അയൽക്കൂട്ടമായി പ്രഖ്യാപിക്കപ്പെടുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പരിപാടികളും പ്രവർത്തനങ്ങളുമാണ് കുടുംബശ്രീ യൂണിറ്റുകൾ ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. മാർച്ച് മുപ്പതാം തീയതി കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ കമനീയം കഞ്ഞിക്കുഴി എന്ന പേരിൽ കഞ്ഞിക്കുഴിയും ശുചിത്വ പ്രഖ്യാപന പരിപാടി ഏറ്റവും പൂർവാധികം ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബശ്രീ യൂണിറ്റുകൾ തന്നെയാണ് ഈ മാലിന്യമുക്ത പരിപാടിയിൽ, ക്യാമ്പയിനിൽ സജീവതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് സംഭരണ കാര്യത്തിലായാലും ഹരിതകർമ്മസേനയെ സഹായിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ കുടുംബശ്രീ യൂണിറ്റുകൾ വഹിക്കുന്ന പങ്ക് നിസ്സാരമൊന്നുമല്ല. ഇവിടെ കഞ്ഞിക്കുഴിയിലെ കുടുംബശ്രീ യൂണിറ്റുകളെല്ലാം ഹരിത അയൽക്കൂട്ടമായി ഇന്നിപ്പോൾ പ്രഖ്യാപിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള പരിപാടികളാണ് വിവിധങ്ങളായ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ അടക്കമുള്ള സുനിതാ സുനിൽ അടക്കമുള്ള പ്രമുഖരായ ആൾക്കാർ ഇവിടുത്തെ കുടുംബശ്രീകൾ സന്ദർശിക്കുകയും ഹരിത അയൽക്കൂട്ട പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു.